ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷ ആ പ്ലേറ്റൊക്കെ എടുത്ത് താഴത്തടിക്കുന്നുണ്ട്. നീ എന്തേ കാണിച്ചതടി എന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഒരേ പാട്ട് തന്നെ കേട്ടിട്ട് മടുപ്പായി തുടങ്ങി. നീ എന്തേ പറയുന്നത്? നിനക്ക് മാത്രം അച്ഛനും അമ്മയുള്ളൂ, എനിക്ക് അച്ഛനും അമ്മയൊന്നുമില്ല. ഞാൻ എൻ്റെ അച്ഛൻ എൻ്റെ വിവാഹം മറ്റൊരാളുമായി ഉറപ്പിച്ചു, എന്നിട്ട് ഞാൻ നിൻ്റെ കൂടെ പോ പോന്നു. എന്നിട്ട് എൻ്റെ അച്ഛൻ അവരുടെ മുന്നിൽ എന്തോരം നാണം കെടുന്നുണ്ടാവും. ഞാൻ അതേക്കുറിച്ച് നിന്നോട് പറഞ്ഞ് പാടി നടക്കുന്നുണ്ടോ? നിനക്ക് മാത്രം ഒരു അച്ഛൻ സ്നേഹം മാത്രമല്ല, അത്ര പാവമാണ് നിൻ്റെ, അത്ര നന്മമരമാണ് നിൻ്റെ അച്ഛനുണ്ടെങ്കിൽ സ്നേഹിച്ച നമ്മളെന്തിനാ അങ്ങേ അദ്ദേഹം അകറ്റിയത്, ചേർത്ത് വയ്ക്കാഞ്ഞത് എന്തേന്നൊക്കെ ചോദിച്ച് വർഷ വാനിറ്റി ബാഗ് എടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നീ എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കും. എനിക്ക് മടുത്തു, ഞാൻ പോകണ്, നീ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഞാൻ ഡബ്ബിങ് ഓഫീസിലേക്ക് പോകണം, എനിക്ക് അത്രയെങ്കിലും ഒരു സമാധാനം കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് വർഷ ചാടിത്തുള്ളി പോയി. ശ്രീകാന്താണെങ്കിൽ ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം കാണിക്കുന്നത് സച്ചിനെയാണ്. സച്ചി കാറൊക്കെ കഴുകി വൃത്തിയായിക്കൊണ്ടിരിക്കുന്നു. കൂടെ മറ്റേ മഹേഷും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ട് സംസാരിക്കുന്ന സമയത്ത് അവരൊരു മറ്റൊരു കൂട്ടുകാരനും കൂടി വരും. എന്നിട്ട് എന്താ വിശേഷം എന്നൊക്കെ ചോദിച്ചപ്പോൾ കല്യാണം ആണ്, എൻ്റെ കല്യാണം പെണ്ണ് കാണാൻ പോയി, ഇഷ്ടപ്പെട്ടു അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് വർഷ ഓഫീസിലേക്ക് ചെന്നപ്പോൾ അവർക്ക് അത്ഭുതമാവും. എന്ത് പറ്റി വർഷേ, പത്ത് ദിവസം ലീവ് എന്ന് പറഞ്ഞിട്ട് നീ എന്ത് ഇത്ര പെട്ടെന്ന് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ എന്ത് ലീവ് സാറേ, ആ എനിക്ക് എൻ്റെ പാഷൻ ഇതല്ലേ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്ന്, സാറെനിക്ക് കണ്ടൻറ്റൊക്കെ തായോ, ഞാൻ പറയട്ടെ എന്നൊക്കെ ഡബ്ബിങ് തുടങ്ങട്ടെ എന്ന് പറഞ്ഞ് വർഷ അവിടേക്ക് ചെല്ലുമ്പോൾ വർഷയ്ക്ക് വർഷ ശ്രീകാന്തിനോട് പറഞ്ഞ ഡയലോഗുകളൊക്കെയാണ് അതിൽ എഴുതിയേക്കണത്. അത് കണ്ടപ്പോൾ വർഷയ്ക്ക് പുച്ഛമാണ് തോന്നുന്നത്. മോഹം മുപ്പത് മുപ്പത് ദിവസവും സ്നേഹം അറുപത് ദിവസവും അങ്ങനെ എന്തൊരു ഡയലോഗ് കൂടെ കണ്ടപ്പോൾ ഇതൊക്കെ പഴഞ്ചനായി സാറേ, ഇതൊന്നല്ല ഇപ്പോഴത്തെ പാഷൻ, ഒക്കെ രണ്ട് ദിവസമുള്ളൂ, മോഹവും സ്നേഹവും പ്രണയമൊക്കെ രണ്ട് ദിവസമുള്ളൂ. അപ്പോൾ ആ സാറ് പറയുന്നുണ്ട്, പക്ഷേ എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് പതിനഞ്ച് വർഷമായി, ഞാനിത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രസമുണ്ടായിരുന്നു, ഇതിപ്പോൾ ഇന്നലെ വിവാഹം കഴിഞ്ഞ് നീ ഇങ്ങനെ പറഞ്ഞപ്പോഴെന്ന് പറഞ്ഞപ്പോൾ മടുത്ത് സാർ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് വർഷം ആകെ ടെൻഷനായി നിൽക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ വീണ്ടും ശ്രീകാ സച്ചിയിലേക്ക് തന്നെ വരാം. സച്ചി കൂട്ടുകാരനോട് പറയുന്നേടാ, ഹൈവേ കൂടെ കാർ ഓടിച്ച് പോകുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് ചോദിക്കുമ്പോൾ വണ്ടി ഇടിക്കും, സ്പീഡിൽ പോയി വണ്ടി ഇടിക്കും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് വിവാഹം. അതുകൊണ്ട് എൻ്റെ അനുഭവം നിനക്ക് ഉണ്ടാവാണ്ടിരിക്കാൻ ഞാൻ പറയണത്, വേണമെങ്കിൽ നീ രക്ഷപ്പെട്ടോ, കല്യാണ നിശ്ചയമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ മഹേഷ് പറയുന്നുണ്ട്, എടാ അവന് ഒരുപാട് അന്വേഷിച്ചിട്ട് അവരൊരു പെണ്ണിനെ കിട്ടിയതിന്, നീ അത് മുടക്കല്ലേ എന്നൊക്കെ പറയും. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറയും. അപ്പോൾ ഇതൊക്കെ രേവതി അപ്പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടാവും. കാരണം മഹേഷ് പറയുന്നുണ്ട്, ദേ രേവതി വരുന്നറിയും. ആ സമയത്ത് പെട്ടെന്ന് തന്നെ സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. അവൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്, അവളോട് ഇവിടെ നിന്ന് പോകാൻ പറയാൻ പറഞ്ഞ് സച്ചി വേഗം കാറിൽ കയറി വണ്ടി വിടാൻ നോക്കും. പക്ഷേ രേവതി സച്ചിയുടെ കാറിൻ്റെ നേരെ നിൽക്കും. ഒരുപാട് തവണ സച്ചി ഹോർണടിക്കും, വണ്ടി എത്തിക്ക് കൊണ്ടുവരും, മുട്ടിപ്പിക്കും, കാലിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടും രേവതി അനങ്ങിയില്ല, അവിടെ തന്നെ നിന്ന് കൊടുക്കും. അങ്ങനെ ഒടുവിൽ നിവർത്തിയില്ലാണ്ടായപ്പോൾ അവർ കൂട്ടുകാരന്മാരൊക്കെ മാറി മാറി രേവതി എന്ന് പറഞ്ഞിട്ടും രേവതി അനങ്ങിയില്ല. അങ്ങനെ നീ എന്തിനുണ്ട് ഇങ്ങോട്ട് വന്നത്, നീ നീ എന്നെ ചതിച്ചോളല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്, ഞാൻ നിങ്ങളെ ചതിച്ചിട്ടില്ല, ഞാൻ എവിടെ നീ എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല, നീ എൻ്റെ കൺമുന്നിൽ നിന്ന് പോകാൻ പറയും. ഞാൻ എവിടേക്ക് പോകണം, നിങ്ങളുടെ വീട്ടിലേക്ക് പോയപ്പോൾ നിങ്ങൾ പെരുമാറുന്ന പോലെ തന്നെയാണ് പെരുമാറിയ പോലെ നിങ്ങളുടെ അമ്മയും വീട്ടുകാരും എന്നോട് പെരുമാറിയത്.
ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞ് എൻ്റെ അമ്മ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട്, ഞാൻ എങ്ങോട്ട് പോകണമെന്ന് നിങ്ങൾ തന്നെ പറയും, എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ സച്ചി തിരിഞ്ഞ് പോകുമ്പോൾ രേവതി ശക്തിയായിട്ട് കാറുമ്മേൽ ഒരു അടി അടിക്കും. അപ്പോൾ നീ എന്തിനാണ്ടി എൻ്റെ കാറുമ്മ അടിച്ചത്, നിങ്ങളുടെ കാറല്ലല്ലോ ഇത് വാടക കാറല്ലേ എന്ന് ചോദിക്കും. വാടക കാറായാലും ഞാൻ ഓടിക്കുന്നതല്ലേ, അത് നീ തൊടേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് ശ്രീ വീണ്ടും ദേഷ്യപ്പെടും. ശരി ഞാൻ പോകണ്, എനിക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് കേൾക്കാൻ മനസ്സില്ലല്ലോ? ഇല്ല എനിക്ക് മനസ്സില്ല. എന്നാൽ നിങ്ങളൊന്ന് കേട്ടോ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലായാൽ മനസ്സിലാകുന്നൊരു ദിവസം നിങ്ങൾക്ക് വരും. അന്ന് നിങ്ങളെന്നെ അന്വേഷിച്ച് വരും. അന്ന് പക്ഷെ നിങ്ങളെന്നെ കാണില്ല, ഓർത്തോ എന്നും പറഞ്ഞ് രേവതി അങ്ങനെ തിരിഞ്ഞ് നടക്കുമ്പോൾ സച്ചി ഇങ്ങനെ ആകെ വിഷമത്തോടെ ഇങ്ങനെ അവളെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രീ മഹേഷൊക്കെ വന്ന് പറയുന്നുണ്ടെടാ മോശമായിട്ടാ രേവതിക്ക് പറയാനുള്ള കാര്യങ്ങൾ നിനക്ക് കേൾക്കായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. എനിക്കൊന്നും കേൾക്കണ്ട, എൻ്റെ പാവം അച്ഛൻ സ്റ്റേഷനിൽ കിടന്നത് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ഇവളും ശ്രീകാന്തും എന്നോട് ചെയ്ത ചതി എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ലടാ എന്നും പറഞ്ഞ് സച്ചി അവരോട് ദേഷ്യപ്പെടും. ഇതേ സമയം തന്നെ പിന്നെ ശ്രീകാന്തിനെ കാണിക്കുന്നത്. ശ്രീകാന്താണെങ്കിൽ റെസ്റ്റോറൻറ്റിൽ ചെല്ലുമ്പോൾ കൂട്ടുകാരൻ പറയടാ നീ ഇപ്പോൾ വരണ്ട, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി, നീ പോ എന്ന് പറഞ്ഞപ്പോൾ എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിന്നെ അന്വേഷിച്ച് നിൻ്റെ ചേട്ടൻ ഇവിടെ വന്നിരുന്നു, നിന്നെ കാണാത്തതിന് പൂച്ചട്ടിയൊക്കെ എടുത്ത് തറയിൽ ഉടച്ചിട്ടാണ് പോയത്, നീ ഉണ്ടായിരുന്നെങ്കിൽ ആ പൂച്ചട്ടിയുടെ അവസ്ഥ നിനക്ക് വന്നേനേടാന്ന് പറയുമ്പോൾ സാരില്ലടാ ഇനി വരില്ല, അപ്പോഴത്തെ വിഷമത്തിന് വന്നതായിരിക്കും എന്നും പറഞ്ഞ് ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിലെ ജോലിക്കായി നിൽക്കും. ആ സമയത്ത് വാച്ച്മാൻ വിളിച്ച് സച്ചിനോട് വിവരങ്ങളൊക്കെ പറയും ശ്രീകാന്ത് വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ മഹേഷിനെ ബലമായി പിടിച്ച് കാറിൽ കയറ്റി അങ്ങോട്ട് കൊണ്ടുപോകും. ശ്രീകാന്ത് കസ്റ്റമർക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് സച്ചി വന്നു കഴിഞ്ഞിട്ട് ഒരുപാട് ദേഷ്യപ്പെടുകയും തല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഇടിക്കണൊക്കെ ഉണ്ട്. ശ്രീകാന്ത് വേദന കൊണ്ട് പൊളയുന്നൊക്കെ ഉണ്ട്. മഹേഷും മറ്റുള്ളവരൊക്കെ തടയാൻ നോക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട് തടയണ്ട, സച്ചിയേട്ടനെ ആവശ്യമുള്ള പറ്റുന്നിടത്തോളം ഇടിക്കട്ടെ എന്നൊക്കെ പറയും. നീയും രേവതിയും കൂടെ നീ എന്നെ ചതിച്ചല്ലേടാ, നീ അയാളുടെ മോളെ തന്നെ കല്യാണം കഴിച്ചില്ലേ, നീയും സുധിയും തമ്മിൽ എന്ത് വ്യത്യാസമുണ്ടുള്ളത്, അയാൾ അച്ഛൻ്റെ ശത്രുവല്ലേ, അയാൾ എന്തോരം അച്ഛനെ അഭിമാനിച്ചിട്ടുണ്ടെന്ന് നിനക്ക് അറിഞ്ഞൂടെ, എന്നിട്ട് ആകെ പ്രതീക്ഷയായിട്ട് നീ നിന്നെ ഇത്രയും സ്നേഹിച്ചിട്ട് നിന്നെ തോളത്തെടുത്ത് വെച്ചിട്ട് നീ ഇങ്ങനെ ഒരു ചതി ചെയ്തില്ലേന്ന് പറഞ്ഞപ്പോൾ ഏട്ടത്തി ഒന്നും ചെയ്തിട്ടില്ല സച്ചിയേട്ടാ, ഏട്ടത്തിക്ക് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു. നീ മിണ്ടരുത്, നീ കൂടുതലൊന്നും പറയണ്ട, നിങ്ങൾ രണ്ടുപേരും കൂടി ഇനി ഞങ്ങൾ എന്നെ എൻ്റെ അച്ഛനെ ചതിച്ചത്, ഇനി നീ ആ വീട്ടിലേക്ക് കയറി പോകരുത്, പറഞ്ഞില്ല എന്ന് വേണ്ട, ആ വീട് ഇനി നീ എൻ്റെ വീട്ടിലേക്ക് വരികയേ വേണ്ട എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ശ്രീകാന്തിനെ ഇടിക്കുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് കലി മാറിയപ്പോൾ സച്ചി അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. ആ സമയത്ത് മഹേഷ് പറയുന്നുണ്ട് സാരമില്ലടാ, അവനവൻ്റെ ദേഷ്യം കൊണ്ട് അടിച്ചത് പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ സാ അടിച്ചോട്ടെ കുഴപ്പമില്ല, എത്ര വേണമെങ്കിലും അടിച്ചോട്ടെ, ഞാൻ തെറ്റ് ചെയ്തിട്ടല്ലേ എന്ന് ശ്രീകാന്ത് പറയും. അങ്ങനെ നീ നശിച്ചു പോകുള്ളടാ, എൻ്റെ അച്ഛനെ വേ കണ്ണീര് കുടിപ്പിച്ച് നീ നശിച്ചു പോകുള്ളൂ എന്നുള്ള ആ വാക്ക് സച്ചി പറഞ്ഞത് ശ്രീകാന്തിന് വല്ലാത്ത വിഷമാവുന്നുണ്ട്. ശ്രീകാന്ത് അത് ഇങ്ങനെ അങ്ങനെ പൊട്ടി കരഞ്ഞു നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം ബാറിലാണ് മഹേഷും സച്ചിയും കൂടെ കുടിക്കാൻ വന്നിരിക്കുന്നു. സച്ചി എന്തോ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. എന്ത് പറ്റിയടാ, നീ വഴിക്ക് വരാറൊന്നുമില്ലായിരുന്നല്ലോ, നീ വീണ്ടും വന്നോന്ന് ചോദിച്ചു. ആ വരുത്തിച്ചേടാ, രേവതി ശ്രീകാന്തും ചെയ്ത കാര്യങ്ങളൊക്കെ എന്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ, എടാ രേവതി എന്ത് തെറ്റ് ചെയ്തടാ, രേവതി പാവല്ലേടാ, രേവതിക്ക് പറയാനുള്ളതെങ്കിലും നിനക്കൊന്ന് കേൾക്കായിരുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ നീ മിണ്ടരുത്, നിന്നോട് ആര് പറഞ്ഞിട്ടാ രേവതിനെ കുറിച്ച് ഇപ്പോൾ പറയാന്നൊക്കെ പറഞ്ഞപ്പോൾ നീ തന്നെയല്ലേ എന്നോട് രേവതിനെ കുറിച്ച് പറഞ്ഞതെന്ന് പറയും. അതിനുശേഷം മഹേഷ് ഒടിച്ച് ഒഴിച്ച് വെച്ചൊരു ഗ്ലാസ് മദ്യം മുഴുവൻ എടുത്ത് സച്ചി അങ്ങനെ വായിലേക്ക് ഒഴിക്കുന്നുണ്ട്. എടാ അത് കുടിക്കല്ല, അതിൽ വെള്ളം പോലും ചേർത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, നീ എന്നോട് രേവതിയുടെ കാര്യം പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ ആകെ സമനില തെറ്റിയെന്ന് പറയും. അങ്ങനെ സച്ചിക്ക് പെട്ടെന്ന് തന്നെ രേവതിയുടെ മുഖം മനസ്സിൽ വരുന്നുണ്ട്, വല്ലാത്ത വിഷമാവുന്നുണ്ട്. അങ്ങനെ രേവതിനെ സച്ചി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആകെ വിഷമായി സച്ചിക്ക്. പഴയ കാറിന്റെ അടുത്ത് വന്നെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർത്ത് വിഷമത്തോടെ ഇങ്ങനെ ആ ബ്രാൻഡിയും കൂടെ ആ മദ്യം കൂടെ വായിലൊഴിച്ച് കഴിഞ്ഞിട്ട് വിഷമത്തോടെ നിൽക്കുന്ന സച്ചിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.